പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ഷൊർണൂർ വാടാനാംകുറുശ്ശി റെയിൽവേ ഗേറ്റിന് സമീപം റോഡിലെ കുഴികളിൽ വീണ് ചരക്ക് ലോറി മറിഞ്ഞു. പട്ടാമ്പി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ചരക്ക് ലോറി റെയിൽവേ മേൽപ്പാല നിർമ്മാണത്തിന്റെ ഭാഗമായി സജ്ജീകരിച്ച സർവീസ് റോഡിലാണ് മറിഞ്ഞത്.
മേൽപ്പാലം നിർമ്മിക്കുന്ന പ്രദേശത്ത് പ്രധാന പാതയിലും സർവീസ് റോഡിലും നിറയെ കുണ്ടും കുഴികളുമാണ്. മഴ പെയ്തതോടെ ഇരുചക്ര വാഹന യാത്രക്കാർ ഉൾപ്പെടെ യാത്ര ദുഷ്കരമാണ്. റോഡിലെ കുഴികളാണ് വാഹനം മറിയുവാൻ കാരണമായതെന്നാണ് പരാതി. ഗുരുവായൂരിലേക്ക് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പോകുന്ന പാതയിലാണ് ഈ ദുരവസ്ഥ. സമീപവാസികൾക്കുൾപ്പെടെ ജീവിക്കാനാവാത്ത അവസ്ഥയാണ്. പാലക്കാട് കുളപ്പള്ളി പാതയിൽ ഏറെ ശോചനീയമായി കിടക്കുന്ന റോഡാണ് ഈ പ്രദേശം. പട്ടാമ്പിയിലേക്ക് പോലും പോകുവാൻ മറ്റു വഴി തേടേണ്ട അവസ്ഥയാണ്. സ്വകാര്യ ബസ്സുകളും യാത്രക്കാരും റെയിൽവേ ഗേറ്റിൽ കുടുങ്ങിപ്പോകുന്നതിന് പുറമെയാണ് റോഡിലെ പ്രശ്നവും വലയ്ക്കുന്നത്. ആംബുലൻസുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ പ്രദേശത്തെ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. VCV news, Shoranur.
You are watching VCV News.